Aaryas വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ Aaryas വേൾഡിൽ ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഇത് എന്തൊരു ആയിട്ട് തോന്നുന്നത്? ഇതൊരു പലഹാരമാണ്. അപ്പോൾ അതെന്ത് പലഹാരമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ഓട്ടടയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ കാണാത്തവർ പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒന്ന് വീഡിയോ ഒക്കെ കാണുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഓട്ടട എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. പിന്നെ അതിന് മുന്നേ ഈ ഓട്ടട എന്ന് പറയുന്നത് നിങ്ങളവിടെ ഈ ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഈ ഐറ്റത്തിന് ഓട്ടട എന്ന് തന്നെയാണോ പേര് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പല സ്ഥലത്തും ചിലപ്പോൾ പല രീതിയിലായിരിക്കും പറയുക. അപ്പോൾ ഇവിടെയൊക്കെ ഞങ്ങളിത് ഓട്ടട എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ട് എന്തൊക്കെയാണെന്നറിയണ്ടേ? അതിനായിട്ട് നമ്മളിത് ഇവിടെ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊരു ഗ്ലാസ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതേപോലെ അതിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം എടുത്തിട്ടുണ്ട്. മധുരത്തിനായി പഞ്ചസാര, പിന്നെ നല്ല ജീരകം എടുത്തിട്ടുണ്ട്. അതേപോലെ കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും. ഓട്ടട എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ നമ്മൾ അട ചുടുമല്ലോ, അതന്നെ. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ഇത് ഈ ചുവന്നുള്ളിയും കൂടി കൂട്ടണുണ്ട്. അത്രയാണ് ഒരു വ്യത്യാസം. പിന്നെ നമ്മൾ ഈ അട ചൂടണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലയിലല്ല, അതാണ് ഇതിന് വേറൊരു പ്രത്യേകത. നമ്മൾക്ക് ഇതിന് വാഴയില വേണമെന്നോ വേറെ ഒന്നും വേണമെന്നില്ല. ഈ അടയ്ക്ക് നമ്മൾ കൈകൊണ്ട് പ ആക്കിയിട്ട് ചട്ടിയിൽ വെച്ചിട്ടാണ് പരത്തിയിട്ട് എടുക്കുക. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ പേര് ഓട്ടട. അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളതും കണ്ടതും അങ്ങനെയാണ്, എനിക്കിനി അറിയില്ല. അപ്പം നിങ്ങളുടെ അവിടെ എങ്ങനെയല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഇതിന് വേറെ പേരാണ്, ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. അപ്പോൾ നമുക്ക് ഇതിനാവശ്യത്തിനുള്ള പിന്നെ കുറച്ച് ചൂടുവെള്ളമാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പം നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പാത്രം വേണം. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു പാത്രം എടുത്തു. ഇനി ഈ പാത്രത്തിലേക്ക് നമുക്ക് എന്ത് വേണം? നമ്മുടെ ഇതേ നമ്മുടെ ഈ അരിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. അതേപോലെ തന്നെ നമുക്ക് ഈ നല്ല ജീരകത്തിനെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ എന്താ, അതുപോലെ നമ്മുടെ ഉള്ളി അരിഞ്ഞത് അതും നമുക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ തേങ്ങ അതും നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങ കൂടുതലാവുമ്പോൾ ടേസ്റ്റും കൂടും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല രസ ടേസ്റ്റ് ഉണ്ടാവും തേങ്ങയ്ക്ക്, അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ നമ്മൾ ഈ അടയൊക്കെ ചുടുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തേങ്ങ ചുടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്നിങ്ങനെ കുഴച്ച് മിക്സ് ചെയ്തെടുക്കണം. ആദ്യം ഇതൊക്കെ ഒന്ന് നല്ലോണം യോജിപ്പിച്ചെടുക്കുക ഇതിലേക്ക്. അപ്പം നല്ലവണ്ണം ഇതൊക്കെ. അപ്പം നമ്മുടെ ഈ ചോന്നുള്ളിയൊക്കെ നമ്മൾ ഈ പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചോന്നുള്ളി നല്ല ജീരകമൊക്കെ ഇടുമല്ലോ, അതേപോലെ തന്നെ നല്ല മണവും വരും കേട്ടോ. ഇതിങ്ങനെ ആക്കിയെടുക്കുമ്പോൾ നല്ലോണം തിരുമ്മി തിരുമ്മി നമുക്കിത് ഇങ്ങോട്ട് എടുക്കേണ്ടതാണ്. തിരുമ്മി നല്ലവണ്ണം പിന്നെ ഇവിടെ ഇപ്പോൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കും ഒക്കെ നമുക്ക് വൈകുന്നേരമൊക്കെ കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി പലഹാരമാണ്. അപ്പോൾ അവർക്ക് ഇത് ആ ഇഷ്ടപ്പെടാതിരിക്കൊന്നുമില്ല, ഒരു വട്ടം കഴിച്ചു നോക്കിയാലല്ലേ എന്ത് പലഹാരം നമുക്ക് ഇഷ്ടപ്പെടുക. ഇനി നമുക്ക് നമ്മുടെ ഈ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. അതും നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കൈ വെച്ച് തന്നെ ചെയ്യുമ്പോഴാണ് അതിലേക്കെല്ലാം ഒന്ന് ചേർന്ന് കിട്ടുക. പിന്നെ ഉണ്ടല്ലോ, മറ്റേ അട ഉണ്ടാക്കണ അത്ര പണിയില്ല കേട്ടോ. അത് വേഗം ഉണ്ടാക്കി കഴിയും നമുക്ക്. കാരണം എന്താണെന്നറിയോ, മറ്റേത് നമ്മൾ ആദ്യം കുഴച്ചെടുക്കണം, എന്നിട്ട് നമ്മൾ ഇല എടുത്ത് പരത്തണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അടുത്തത് എന്ത് ചെയ്യണം, ഇല എടുത്ത് പരത്തിയതിന് ശേഷം വീണ്ടും അതിനെ മ ഇതിലേക്ക് നമ്മുടെ തേങ്ങ, പഞ്ചസാര അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് വീണ്ടും ആക്കി മടക്കിയിട്ട് വേണം ചുട്ടെടുക്കാൻ. അപ്പം ഇതിന് നമുക്ക് ഇല പൊട്ടിക്കാൻ പോവണ്ട, പരത്തിയിട്ട് പിന്നെ അതിലേക്ക് തേങ്ങയൊന്നും ഇട്ട് കൊടുക്കാൻ നിൽക്കണ്ട, ഒക്കെ ഇതേ ഇതേപോലെ ആക്കിയിട്ടാണ് നമ്മളിതിലേക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഇതേ നമ്മുടെ ഈ ചൂടുവെള്ളം കൂടി ആവശ്യത്തിനുള്ളതായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുഴയ്ക്കുക. മധുരം ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് മധുരമാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മധുരമല്ല ഉപ്പ് മതി, ഇങ്ങനെ മധുരം ആവശ്യമില്ലാത്തവരാണെങ്കിൽ മധുരത്തിന് പകരം ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാനിപ്പോൾ ഇത് കുറച്ചെടുത്തിട്ടുള്ളൂ. നിങ്ങൾക്കിത് ആവശ്യത്തിന് നമുക്ക് വീട്ടിൽ അതിനനുസരിച്ച് നമ്മൾ പൊടി കൂടുതൽ എടുക്കില്ല. നമ്മൾ സാധാരണ അട ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന മാതിരി തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഇതെടുക്കുക. ഞാനിപ്പോൾ ഇത് മതി ഇവിടെ. അപ്പം അത് കാരണമാണ് ഇത്രയും കുറച്ചായിട്ട് ഒരു ഗ്ലാസ് എടുത്ത് കൊടുക്കുന്നത്. നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന നമ്മുടെ സാധാരണ ഗ്ലാസ്സിലെ ആ ഒരു ഗ്ലാസ്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നല്ലവണ്ണം കുഴച്ച് കൊടുത്തിട്ട് ആക്കണം, എന്നാലാണ് ഇതിനൊരു മയം വരും. അപ്പം നല്ലവണ്ണം കുഴച്ചിതാക്കുമ്പോൾ കണ്ട നല്ല സോഫ്റ്റായി. പോരാത്തിന് നമ്മൾ പഞ്ചസാരയൊക്കെ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്ത് കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത് നല്ലവണ്ണം ഇങ്ങനെ കുഴച്ചെടുക്കണം.
കണ്ടോ, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ദേ നമ്മളിവിടെ പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇനി അതിലേക്ക് നമ്മൾ ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുക്കുക കേട്ടോ. എനിക്ക് ഒന്ന് ജസ്റ്റ് കുറച്ചൊന്ന് തടവി കൊടുക്കുക. ഇത് വെളിച്ചെണ്ണ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മതി. ഞാൻ എടുത്തു. ഇനി നമുക്ക് നമ്മുടെ ഇതേ ഇതിന്ന് കുറച്ചെടുക്കുക. അത് നമ്മളിതിങ്ങനെ ഉരുളിയായിട്ട് എടുക്കുക. കുറച്ച് നമ്മളിങ്ങനെ ഉരുളിയായിട്ട് എടുക്കുക. എന്നിട്ട് നമ്മളിത് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ അവിടെ വെച്ച് തന്നെ പരത്തി കൊടുക്കുക. എളുപ്പമാണ് കേട്ടോ. ഇത് അവിടെ വെച്ച് തന്നെ പരത്തി കൊടുക്കുക. അപ്പോൾ നമ്മളൊന്ന് കയ്യിൽ ഇത്തിരി വെള്ളമാക്കിയിട്ട് നമ്മൾ സാധാരണ അട പരത്തില്ലേ അതേപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിലേക്ക് നമുക്ക് ഇല വേണ്ട. അവിടെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൽ തന്നെ വെച്ച് പരത്തുക. അങ്ങനെയാണ് നമ്മുടെ ഈ ഓട്ടട. നമ്മളിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക.
അങ്ങനെ നമ്മൾ തിരിച്ചു മറിച്ചിട്ട് നമുക്കിതിനെ എടുക്കാം. ഇനി അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ അടുത്ത ഉരുളി കൂടെ ഇങ്ങനെ എടുക്കുക. അതും ഇതേപോലെ പരത്തി കൊടുക്കുക. ഇത് ഞാൻ വെളിച്ചെണ്ണ ഇല്ലാതെയാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ നേരത്തെ വെളിച്ചെണ്ണ പരട്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. ഇതിപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഇല്ലാതെ ഉണ്ടാക്കി നോക്കാം. പിന്നെ ഉണ്ടല്ലോ, നമ്മളിത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ നമ്മുടെ മറ്റേ ചട്ടിയിൽ, മൺചട്ടിയിലാണ് ഉണ്ടാക്കണമെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും കേട്ടോ. നമുക്ക് മൺചട്ടി ഉണ്ടെങ്കിൽ മൺചട്ടിയിലും ഉണ്ടാക്കാം. എൻ്റെ കയ്യിൽ ഇപ്പം മൺചട്ടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇതിൽ ഉണ്ടാക്കുന്നത്. മൺചട്ടി ആകുമ്പോൾ നമുക്കതിലും ഉണ്ടാക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഇത് ഇഷ്ടമാവും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഇഷ്ടമാവും ഇത്. കാരണം പിന്നെ വലിയവർക്ക് നമുക്ക് വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി മധുരം ഇല്ലാണ്ട് നമുക്ക് ഉപ്പിട്ടിട്ട് ഉണ്ടാക്കാം. അപ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇത് ഞാൻ കുട്ടികൾക്കും ഒക്കെ ഒന്ന് ഇഷ്ടം ആവാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതിൽ കുറച്ച് മധുരം ഇട്ടിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അവിടെ ഇതിന് എന്താ പറയണത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ഇടണേ. അപ്പോൾ ഇത് നമ്മുടെ ഇത് ആയിട്ടുണ്ട്.
ഇതിനെ കുട്ടികളെ നമ്മൾ കുഞ്ഞു കുട്ടികളുണ്ടാവില്ലേ, അവരെ ശുശ്രൂഷിക്കണ മതിയാണ് ചെയ്യണം കേട്ടോ. കാരണം പെട്ടെന്ന് പൊട്ടിപ്പോയി. നല്ല മധുരമൊക്കെ ആയിട്ട് നല്ല കുതിർന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ മധുരത്തിൽ കുളിച്ചിരിക്കുക. അത് കാരണം തന്നെ നമ്മളിങ്ങനെ ആക്കുമ്പോൾ പെട്ടെന്ന് അങ്ങനെതാവും. നേരെ മറിച്ച് നമ്മൾ ഈ ഫ്രൈ പാന് പകരം ചട്ടി അല്ലെങ്കിൽ മറ്റുള്ള പാത്രമാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്നും കൂടെ ഇങ്ങനെ പരത്താൻ പറ്റും. ഇതിപ്പോൾ നമ്മളെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തതല്ലേ, ഇതിൽ നമ്മളെല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നത് കാരണമാണ് നമുക്ക് പെട്ടെന്ന് തന്നെ കൈയെടുക്കാൻ പറ്റാത്തത്. കൈയെടുക്കാൻ പറ്റാത്തതല്ല, കൈയെടുക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടി പോരുന്നത്. അതുകൊണ്ട് നമ്മൾ കുഞ്ഞേ കുട്ടികളെ കുളിപ്പിക്കുക, അവരെന്നെ കണ്ണൊക്കെ പുരിയനൊക്കെ എഴുതി കൊടുക്കില്ലേ, അതേപോലെ സൂക്ഷിച്ച് വേണം പരത്താനായിട്ട്, ഇല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് പിന്നെ ഇതിൽ തന്നെ വെച്ചിട്ട് പരത്തണമെന്നില്ല കേട്ടോ. നമുക്ക് വേറൊരു ഇങ്ങനെ ഇലയിലോ അല്ലെങ്കിൽ പാത്രത്തിലോ വെച്ച് പരത്തിയതിന് ശേഷം ഇതിലേക്ക് ഇട്ടാലും മതി. അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ എളുപ്പം തോന്നണമെന്ന് വെച്ചാൽ അതേപോലെ ചെയ്യാം. എല്ലാ ഓട്ടടയും ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നാല് ഓട്ടടയാണ് നമുക്ക് ഉണ്ടാക്കിയിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയാണ് ഇത് കഴിക്കുക. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ കൊടുക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ ഞാൻ അടുത്തൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ.